Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പലഹാരമാണ്. പലഹാരം എന്ന് വെച്ചാൽ എന്താണെന്ന് എല്ലാവരും അങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുക അല്ലേ? പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ടും പണ്ട് കാലത്ത് എല്ലാ വീട്ടിലും, എന്ന് വെച്ചാൽ ഭൂരിപക്ഷം വീട്ടിലും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പലഹാരമാണ് നമ്മുടെ റൊട്ടി എന്ന് പറയുന്നത്. റൊട്ടി മൈദ വെച്ചുണ്ടാക്കാം, ഗോതമ്പ് വെച്ചുണ്ടാക്കാം, ഒക്കെ ഉണ്ടാക്കാം. പക്ഷെ മൈദ റൊട്ടി നല്ല മുളക് ചാറൊക്കെ കൂട്ടി, ഇല്ലെങ്കിൽ ഒന്ന് മുളക് ഇടിച്ചതും കൂട്ടി കഴിക്കുന്ന ആ ഒരു രസമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. അപ്പം പണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടല്ലേ, ഈ അടുപ്പിലിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പം നമുക്ക് സ്റ്റൗ ഒക്കെ ഉള്ളതുകൊണ്ട് കരിയാതെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ റൊട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. നമ്മളിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് ഒരു കൈപ്പിടി തേങ്ങ, അതായത് ഉപ്പിട്ട വെള്ളത്തിലേക്കാണ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഉപ്പിട്ട വെള്ളത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും ചേർക്കാം. പൊടികൾ ഏത് വേണേലും ചേർക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ സ്പൂണിൻ്റെ പരിപാടിയൊന്നും നടക്കത്തില്ല. നമുക്ക് കൈവച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇവിടെ നമുക്ക് ഇച്ചിരി ലൂസായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നമുക്കപ്പോൾ ഒരു അല്പം പൊടി കൂടെ ഇതിനാവശ്യമുണ്ട്. ഒരു കാൽ കപ്പ് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കൈവച്ച് നന്നായിട്ട് കുഴയ്ക്കുക. സ്പൂണൊക്കെ ഇപ്പോഴല്ലേ വന്നത്, കൈ വെച്ചല്ലേ നമുക്ക് പണ്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കി തന്നോണ്ടിരുന്നത്. കൈ കൊണ്ട് കുഴച്ച് കൈ കൊണ്ട് പരത്തിയൊക്കെയാണ് അവർ റൊട്ടി ഉണ്ടാക്കി തന്നോണ്ടിരുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ കൈ വെച്ചൊന്നും പരത്തത്തില്ല, നമ്മൾ സ്പൂൺ വെച്ച് പരത്തും, കൈ വെച്ച് നനയ്ക്കും. നന്നായിട്ട് കുഴച്ചെടുക്കണം. അതായത് ഒരുപാട് കട്ടിക്കല്ല, ഇച്ചിരി ഒരു അയഞ്ഞ പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഇതാണ് ആ മാവിൻ്റെ പരുവം. എന്നാലേ നമുക്ക് നല്ല കനം കുറച്ച് പരത്തി എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകോ ഇഞ്ചിയോ സവോളയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ മറ്റേ പ്ലെയിൻ ആയിട്ടുള്ളത് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്.
നമ്മളിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുക്കുക. നമുക്കിതുപോലൊരു സ്പൂണും വേണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൈവച്ചല്ല പരത്തുന്നത്, ഈ സ്പൂണിനാണ് പരത്തുന്നത്. അതാകുമ്പോൾ സേഫാ, കൈയും പൊള്ളത്തില്ല, നമുക്ക് പരത്തിയെടുക്കുകയും ചെയ്യാം. നമ്മുടെ കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്പൂൺ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് മാവ് ഇതുപോലെ കോരിയെടുക്കാം. ഇങ്ങനെ മാവ് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ വെള്ളത്തിലേക്കൊന്ന് സ്പൂൺ മുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മാവ് നമ്മുടെ കൂടെ പോരും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഏത് ദിശയിലേക്കാണോ നമ്മൾ കറക്കുന്നത് അതുപോലെ അങ്ങ് കറക്കി കൊണ്ടുവരിക. ആദ്യം നിങ്ങൾ പരത്തിയത് ശരിയാകണമെന്നില്ല. ആദ്യമായിട്ട് നിങ്ങൾ സ്പൂൺ വെച്ച് പരത്തുവാണെങ്കിൽ റെഡിയാകത്തില്ല. ഇത് നമ്മൾ പ്രാക്ടീസിൻ്റെ പുറത്താണ് ചെയ്യുന്നത്. പണ്ടൊക്കെ പണ്ടത്തെ ആൾക്കാരൊക്കെ കൈ വെച്ച് പരത്തി പരത്തിയാണ് റൊട്ടി ഉണ്ടാക്കിയിരുന്നത്. ഇന്നിപ്പോൾ കൈയൊന്നും വെച്ച് പരത്തണ്ട, വളരെ തിന്നായിട്ട് തന്നെ നമുക്ക് സ്പൂൺ വെച്ച് പരത്തിയെടുക്കാൻ സാധിക്കും. കണ്ടോ, നമ്മുടെ റൊട്ടി മുകളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിടാം. നമുക്കിതൊന്ന് തിരിച്ചിടാം. കണ്ടോ, നമ്മുടെ റൊട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇതായതുകൊണ്ടാണ് നമ്മൾ എണ്ണ പുരട്ടാത്തത്. അല്ലെങ്കിൽ ഇച്ചിരി എണ്ണ പുരട്ടണം. നമ്മുടെ കല്ലിലാണ് പരത്തുന്നതെങ്കിൽ നമ്മളതിൽ ഇച്ചിരി ഓയിൽ പുരട്ടിയിട്ട് വേണം നമ്മൾ മാവ് ഇങ്ങനെ കോരി വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, എത്ര എളുപ്പമെന്നാണ് നമ്മൾ റൊട്ടി പരത്തിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇനിയിപ്പം നിങ്ങൾക്ക് എണ്ണ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ റൊട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നല്ല മുളകിടിച്ചതോ ഇനി തലേന്നത്തെ മീൻകറിയോ എന്തുണ്ടെങ്കിലും കൂട്ടി കഴിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.